അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. APPACHAN CURRY KOOTUലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് Beef dry fry ആണ്. നാളെ ഇട്ടിട്ട് അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ജീരകപ്പൊടി, പിന്നെ പെരുംജീരകം, ഇഞ്ചി പേസ്റ്റ്, പിന്നെ മുളക്, സബോള, ഇഞ്ചി, നാളികേരം. ഇതിനി നമുക്ക് അപ്പോൾ ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ഇതിലേക്കിപ്പോൾ ഒരു കിലോ ബീഫുണ്ട്, അതാദ്യം ഇടാം. ഞാൻ അതിലേക്ക് മുളക് പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂൺ, മഞ്ഞൾപ്പൊടി കുറച്ച്, കുരുമുളക് പൊടി ഒരു സ്പൂണ്, ജീരകപ്പൊടി ഒരു സ്പൂണ്, ഒരു മുക്കാൽ സ്പൂണ് ജീ മസാലപ്പൊടി, ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണ്, ഇഞ്ചി കുറച്ച്, അല്ല പച്ചമുളക് വേപ്പിൻ്റെ ഇല ഇടണം, പച്ചമുളക് ഇടണം, സബോള ഇടണം. സബോള കുറച്ച്, വേപ്പിൻ്റെ ഇല കുറച്ച്. ഇനി ഇത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പുണ്ട് കേട്ടോ. ഇനി മിക്സ് ചെയ്യാം.
ആ ഇത് ഇനി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിലിട്ടിട്ട് ഒരു നാല് വിസിൽ വേവിക്കാം നമ്മൾ. അപ്പോൾ നമ്മൾ ഒരു കിലോ ബീഫ് കുക്കറിലടിച്ച് വേവിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വരട്ടാനുള്ള പരിപാടികൾ നോക്കാം. എണ്ണ ഒഴിക്കാൻ പോകണം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ജീരകം ഇടാം. അപ്പോൾ ഇനി പെരുംജീരകം ഇടാം. എണ്ണ ചൂടായി. കൊത്തി വെച്ചിട്ടുള്ള നാളികേരം ഇടാം. ഇനി നാളികേരം നന്നായിട്ട് ഒന്ന് ഗോൾഡൻ കളറിലാവണം. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക. ഇത് മൂടിയിട്ടാൽ ഇനി എനിക്ക് കുറച്ച് സബോള, രണ്ട് പച്ചമുളക് കീറിയത്, ലേശം ഇഞ്ചി, ലേശം വെളുത്തുള്ളി, കുറച്ച് വേപ്പിൻ്റെ.
ഇത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ബീഫ് ഇടാം. സവാള നന്നായിട്ട് വാടണം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് സവാള ഒന്നുകൂടി നന്നായിട്ട് വാട്ടാം. സവാള നന്നായിട്ട് വാടിയിട്ട് ഇനി നമുക്ക് ബീഫ് ഇടാം. ഇത് ബീഫിലുള്ള വെള്ളമാണ്. അതൊന്നുകൂടി വറ്റിച്ച് നമുക്ക് എടുക്കണം കേട്ടോ. വറ്റി ഇനി നമുക്കിതൊന്ന് മുരിയിച്ചെടുക്കാം. ഇനി ലേശം എണ്ണ ഒഴിക്കാം. ലേശം മുളക് പൊടി, ലേശം ഗരം മസാല, ലേശം ജീരകപ്പൊടി. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മൊരിയിച്ചെടുക്കണം, അതാണ് വേണ്ടത്. അവസാനമായിട്ട് കൊത്തുമുളക് ഇടാണ്ട് ഇത് ഡ്രൈ ആയിട്ട് വരണം. ഡ്രൈ ആയിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് കൊത്തുമുളക് ഇടാം. ഇനി ഇളക്കി കുറച്ചും കൂടി ഒന്ന് മുരിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. ലേശം ഗരം മസാല ഇടാം.
ഫ്രൈ ആയി തുടങ്ങി. ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് അത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ബീഫ് ഫ്രൈ ശരിയായിട്ടുണ്ട്. ബീഫും നാളേര കൊത്തും ഫ്രൈ ചെയ്താണ്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് ആക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയോ അതല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെയോ വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്താം. അടുത്ത വീഡിയോ ആയിട്ട് ഇനി വരാം.